കരുവാരകുണ്ട് കുട്ടത്തി മുളങ്കുന്നത്ത് നെച്ചിക്കാടൻ മൊയ്തീന്റെ റബ്ബർ തോട്ടത്തിൽ ഒരാഴ്ച പഴക്കം ചെന്ന പന്നിയുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഈ പ്രദേശത്ത് പല ഭാഗത്തും പുലിയടക്കമുള്ള മൃഗങ്ങളെ കാണുന്നതായി നാട്ടുകാർ പറയപ്പെടുന്നു.
എല്ലും കഷ്ണം മാത്രമേ കാണാൻ നമുക്ക് കഴിയുന്നുള്ളൂ. അതിൽ നിന്ന് നമുക്കൊന്നും ഇതുവരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം കുറേ പഴക്കമായതുകൊണ്ടേ.
നമ്മളവിടെ ഒരു 3 മാസം മുമ്പ് നമ്മളെ പട്ടിയെ പുലി പിടിക്കണ്ടായി. അത് ഏകദേശം ഞാൻ പുലിയെ ശരിക്കും കണ്ടതുമാണ്. എന്റെ കാലിന്റെ ചോട്ടിൽ വന്ന് ഞാൻ നായ്ക്കൾ കടി കൂടുകയാണെന്നുള്ള ഇതിലാണ് ഞാൻ ചെന്നത്. ചെന്ന പാടെ തന്നെ ഈ പുലി എന്നെ കണ്ടപാട് ബ്രേക്കിൽ നിന്ന് പട്ടി എന്റെ കാലിലോട്ടിൽ കൂടി വന്ന് പട്ടിയിൽ പോയി. അന്നേരം ഇയാൾ തിരിച്ചു പോകണുണ്ട്. ആ പുലിയാണെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞപ്പോൾ ആരും അത് സ്വീകരിച്ചില്ല. വീണ്ടും ആ പുള്ളിപ്പുലിയെ പിന്നെ ഒരു വലയിലാക്കി പിടിച്ചപ്പോഴാണ് എല്ലാവരും ആ അത് ശരി തന്നെയായിരുന്നു, പുലി തന്നെയായിരുന്നു പറഞ്ഞത്. അതുപോലെയാണ് ഇപ്പോൾ ഈ പന്നീനെ ഇപ്പോൾ എന്ന് ചത്തതാണോ എങ്ങനെ പിടിച്ചതാണോ കൊന്നതാണോ എന്നൊക്കെ നമ്മളറിയില്ല. ഇന്നലെ നമ്മൾ പണിക്കാർ വന്നപ്പോൾ അവർ പറഞ്ഞിട്ടാണ് നമ്മളിത് അറിയുന്നത്, ഇത് പന്നിയാണ്, അതിനെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഇവരെ അറിയിക്കാൻ കാരണം.
വന്യമൃഗ ഭീതി അകറ്റാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് സ്ഥലം സന്ദർശിച്ച വനം വകുപ്പ് ജീവനക്കാരോട് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പോരെ.
വണ്ടിയും കൊണ്ടുവരെ. ആ ഇവിടെ തിരിക്കാന്ന്.
കണ്ടോ?
അതിന്റെ ഉള്ളിലുണ്ട് അവിടെ.
അടുത്താണ് ഇത്, കുറേ മുമ്പാണ്.
ഇത് കുറേ.
ഇതിലൊക്കെ കൈ പിടിച്ച ഒക്കെ വഴുക്കലായതുകൊണ്ട്.
ഇപ്പോഴത്തെ മെയിൻ.
ആ, ഇത് മെയ്താക്കാം.
മൈദീൻ കാക്ക മരിച്ചുപോയി. മൈദീൻ കാക്ക.
മാമ്പറ്റ.
മാമ്പറ്റ.
അതാണ് പട്ടണം.
ഇതിനപ്പുറം മേലെയാണ് അല്ലേ?
നാലാ ബ്ലോക്കാന്റെ തന്നെ ആറാട്ടാണ് ഇവിടെ. അവിടെ അതിലുണ്ടോ?
ഇത് കുറച്ച് ദിവസം മുമ്പുള്ളതാണല്ലേ?
ഏ?
ഇത് മുമ്പ് കണ്ടിരുന്നത്.
ഏതോ നമ്മൾ ഇങ്ങോട്ട് വേണ്ട ആവശ്യമില്ല.
ഇല്ല, ഇത് ഇന്നലെ നാണിയേ പണിക്ക് വന്നപ്പോ ഓനെ കണ്ടിരുന്നു.
ആ.
അപ്പൊ ഓൻ പറയും ഞാൻ ഇങ്ങനെ പന്നി.
ആ ആ.
അപ്പോ എത്ര ദിവസം പഴക്കമുണ്ടോ അതിന്?
എല്ല് മാത്രമേ ഉള്ളൂ, ബാക്കി മാംസം മൊത്തം പോയി.
ആ, ആ, അതൊക്കെ ഫുള്ള് പോയി.
ആയിരിക്കും പോയിട്ടുണ്ടല്ലേ?
ആ, ആകെ എല്ലും കഷ്ണം മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് എങ്ങനെ ഇതിൻ്റെ
ഈ മഴയും.
അതിൻ്റെ വീഡിയോ എടുക്കില്ല, മറ്റേ ആ ഇതിൻ്റെ ഫോട്ടോ എടുക്കില്ല.